Hello friends, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു തേങ്ങ അരച്ചിട്ടുള്ള ഒരു അടിപൊളി മീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ കിളിമീൻ എന്നാണ് ഇവിടെയൊക്കെ പറയുക, പുതിയാപ്പിളക്കോര, അങ്ങനെ പല പേരുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ. ഞങ്ങളുടെ ഇവിടെയൊക്കെ കിളിമീൻ എന്നാണ് പറയുക. ഓരോ സ്ഥലത്തും ഓരോ പേരാണ് പറയാൻ തോന്നുന്നു. അപ്പം നമ്മുടെ മീനൊക്കെ ഇതാ വെട്ടി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലേക്കുള്ള പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് പുളി ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങേൻ്റെ അരപ്പ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് പത്ത് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി നമ്മുടെ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇട്ടിട്ടാണ് നമ്മുടെ കറി വെക്കുന്നത്. അപ്പോൾ മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടുക. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു രണ്ടര സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പുളിവെള്ളം അതിലേക്ക് പിഴിഞ്ഞ് പാരുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നമ്മുടെ കഷ്ണങ്ങൾ മാങ്ങയെല്ലാം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് കൈകൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ആദ്യമേ മീനിട്ടിട്ടുണ്ടെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുന്നത്. ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ അരപ്പ് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മുടെ മീൻ അധികം വേവില്ലാത്ത മീനായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു നുള്ള് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വറവ് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.